ഹലോ ഹായ് ഡിയേഴ്സ്, ഇതൊരു സൺഡേ ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ യൂഷ്വലി ഈവനിങ് വീക്കെൻഡ്സിൽ പല രീതിയിലായിരിക്കും എൻ്റെ ഈവനിങ്സ്. പക്ഷേ ബേസിക്കലി ഉള്ള കുറേ കാര്യങ്ങളും നമ്മുടെ ക്ലീനിങ്ങും നമ്മുടെ പണികളൊക്കെയാണ് ഈ കിടക്കുന്നത്. ദേ ആ കസേരയിൽ കിടക്കുന്നത് ഒരു കൂന കൂട്ടി കുറേ തുണികളുണ്ട്. കാരണം കുറേ ലോണ്ട്രി ചെയ്യാനുണ്ടായിരുന്നു, ബെഡ്ഷീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വന്നതാണ് ഈ കിടക്കുന്നത്. പിന്നെ ഇതൊക്കെ എനിക്ക് മടക്കി വെക്കണം ഗൈസ്. അപ്പോൾ ദേ ഞാനൊന്ന് വൈകുന്നേരം ഒന്ന് തൂത്ത് എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഒരു 3-4 പ്രാവശ്യം ചെയ്താലും ഈ ജോലി തീരില്ല, പ്രത്യേകിച്ചും വീക്കെൻഡ്സിൽ. വീക്ക് ഡേയ്സിന് ഞാൻ അറിയുന്നില്ലല്ലോ, രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി മാത്രം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. പക്ഷേ ഈ വീക്ക് ഡേയ്സിൽ, I mean വീക്കെൻഡ്സിൽ PMOള് വീട്ടിൽ ഫുൾ ടൈം ഉള്ളപ്പം ഇങ്ങനെയാണ് ഓരോ ക്രാഫ്റ്റ്സ് ചെയ്യുക, അതിൻ്റെ പേപ്പർ അവിടെ ഇടുക. എത്ര പറഞ്ഞാലും ചിലപ്പോൾ ഒക്കെ കൊണ്ടിടും കേട്ടോ, ചില സമയത്ത് അങ്ങനെ തന്നെ ഇട്ടേക്കും. പിന്നെ ഞാനും വിചാരിച്ചാൽ പോട്ടെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും വിടും. ചില സമയത്ത് വഴക്കൊക്കെ കൂടും കേട്ടോ, കാരണം നമ്മൾ ഈ ഡിസിപ്ലിനൊക്കെ വളരെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നീട് പണി വാളും എന്നെനിക്കറിയാം. എങ്കിലും എനിക്ക് അവളുടെ കൂടെ അടി കൂടാൻ വയ്യ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്തൊക്കെ അങ്ങനെ ഇടുമ്പോൾ ഞാനൊന്നും പറയാറൊന്നുമില്ല, വഴക്കൊക്കെ പറയും ചെറുതായിട്ട്, എന്നാലും വലിയൊരു കലഹത്തിലേക്ക് പോകാറില്ല. അപ്പോൾ ദേ പിന്നെ പിള്ളേരല്ലേ, പിള്ളേരായാൽ വീണും വീഴും എണീക്കും വീഴും എണീക്കും എന്ന് പറയുന്നത് പോലെ തന്നെ പേപ്പർ തറയിലിടും, പിന്നെ അവർ തന്നെ പെറുക്കും. അപ്പോൾ അതേ കുറേ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയോ വാങ്ങിയതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ കിടപ്പുണ്ട്. ദൈവമേ, ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. ഇത് നമ്മൾ ഓരോ ദിവസം തൂക്കുമ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടും. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് തൂക്കണേന്ന്, അത്രയ്ക്ക് സാധനങ്ങളുണ്ടാവും ഓരോന്നിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അമ്മ വന്നതാ. അമ്മ വന്നത് അമ്മയെ കണ്ടാൽ നമ്മൾ എവിടുന്നോ കൊല്ലത്തുനിന്ന് വന്ന പോലെ തോന്നുമെങ്കിലും അമ്മ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ അമ്മ പുറത്തിറങ്ങിയാൽ അമ്മ നല്ല ഡീസൻ്റായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടേ ഇറങ്ങുള്ളൂ, സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത്, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന പോലെ ഒന്നുമില്ല. ഞാനാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ അപ്പുറത്തോട്ടൊക്കെ പോകും. പക്ഷേ അമ്മ അങ്ങനെയല്ല, അമ്മ ഭയങ്കര വെൽ ഡ്രസ്ഡാണ്. അമ്മയുടെ ഡ്രസ്സിങ് ഒരുപാട് പേര് എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഭയങ്കര എന്താ പറയുക, അമ്മയുടെ മോളായിട്ട് ഞാൻ എന്താ ഇങ്ങനെയെന്ന്. ഞാൻ ഒത്തിരി അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. പക്ഷേ അമ്മ ഭയങ്കര ഡീസൻ്റായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് അങ്ങനെ ചെയ്യുന്നതൊരു കഴിവാണ്, ഒരു കലയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യുന്നവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ദേ അമ്മ വൈകുന്നേരം വന്നു. അമ്മ ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അമ്മ ദേ പോയി കേട്ടോ. അപ്പോൾ താഴെ അമ്മയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരുമായിട്ട് അമ്മ ഇരുന്ന് സംസാരിക്കാനായിട്ട് പോയതാണ്. അതാണ് ഈ ഫ്ലാറ്റിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. താഴെ പിയയ്ക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അമ്മയ്ക്ക് താഴെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും ഇവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്ന ഒരു സമയമാണ്. എനിക്കുണ്ട് കേട്ടോ കുറേ ഫ്രണ്ട്സ് ഇവിടെ, പക്ഷേ എനിക്കങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയമില്ല. എന്നാലും പിയയുടെ മിക്ക ഫ്രണ്ട്സിൻ്റെയും അമ്മമാരൊക്കെ എൻ്റെ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വൈകുന്നേരം എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു കുക്കിംഗ് ഒരു ഇത് വന്നു. അതായത് പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ പിന്നെ അതും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന്. അപ്പം ഞാൻ പനീർ ഉണ്ടാക്കാനായിരുന്നു പോയത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വളരെ കുറച്ച് പനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വിചാരം ഫ്രിഡ്ജിൽ പനീർ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നമ്മൾ ഈ മന്ത്ലി ഷോപ്പിങ്ങിന് പോയ സമയത്ത് പനീറൊന്നും വാങ്ങി വെച്ചില്ല. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന ആ സമയത്ത് ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ച് വെച്ചില്ല. അപ്പം എൻ്റെ മനസ്സിൽ ഇവിടെ ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടെന്നായിരുന്നു, പക്ഷേ ഇല്ലായിരുന്നു. ഒരു ഹാഫ് ഞാൻ എടുത്തിട്ട്, ഹാഫല്ല, ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വെച്ചെന്നാൽ പിന്നെ അതും കോളിഫ്ലവർ വാങ്ങിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഞാനൊന്ന് എന്താ വിചാരിച്ചു, ഇത് രണ്ടും കൂടെ വെച്ചിട്ടൊരു മിക്സ്ഡ് ഒരു വെജ് കറി ആക്കാം എന്ന് വിചാരിച്ചു, വിത്ത് ചപ്പാത്തി. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ കുറേ ആലോചിച്ചു പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന്. പക്ഷേ എനിക്കെന്തോ ഞാൻ കുറേ ഫുഡൊക്കെ ഇത് കഴിച്ചാലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷേ എനിക്ക് ഒന്നിനോടും ഒരു ആഗ്രഹം തോന്നിയില്ല. ഏതെല്ലാം പ്രശ്നമാണോ എന്തോ, എന്താണെങ്കിലും എനിക്കൊന്നും തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചപ്പാത്തിയും നമ്മുടെ ഒരു വെജിറ്റബിൾ കറിയും കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കോവയ്ക്ക. ഞാൻ എങ്ങനെയാണിത് ഫ്രീസ് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെയും കൂടെ ഒരു മറുപടി ഇതിൽ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. യൂഷ്വലി ഞാൻ ഒരു ദിവസത്തെ തലേന്നുള്ളത് മാത്രമായിരുന്നു അരിഞ്ഞു വെക്കുക. അതായത് നാളത്തേക്കുള്ളത് ഇന്ന് രാത്രി അരിഞ്ഞ് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും മതി, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ചില ദിവസം അങ്ങനെ ഇരുന്നാലും പെട്ടെന്ന് നമ്മുടെ പ്ലാനിങ് മാറി വേറെ എന്തെങ്കിലും ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അമ്മ പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാത്തൊരു ഞാൻ പ്രതീക്ഷിക്കാണ്ടൊരു കറിയൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇതും കൂടെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരും, ഒരു കേടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഏട്ടനാണ് ഒരു ദിവസം പറഞ്ഞത് നമുക്ക് ഫ്രീസറിൽ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഫ്രീസറിൽ വെച്ചത് ലൈക്ക് ഒരു ആഴ്ച കഴിഞ്ഞ് നോക്കിയാലും അത് നല്ല ഫ്രോസൺ നമ്മുടെ വെജിറ്റബിൾസ് ഇല്ലേ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ അതേപോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങ് ഇട്ടാൽ മതി. ഇത് ഫ്രോസൺ ആയിട്ട് ഇരുന്നാലും നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് ഓക്കെ ആയിക്കോളും, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഒരു വെജിറ്റബിൾസ് നമുക്ക് കേടായി പോകും. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക, കോവയ്ക്ക, ബീൻസ്, പിന്നെ മറ്റേ വലിയ പയർ, ഇതെല്ലാം ഞാൻ ഫ്രോസൺ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ അതെനിക്ക് ഒട്ടും കേടാവാണ്ട് നന്നായി പോകുന്നുണ്ട്. വെള്ളത്തിലൊന്നുമല്ല കേട്ടോ വെക്കുന്നത്, വെറുതെ ഇട്ട് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ പൊട്ടേറ്റോ ഒക്കെ ആണെങ്കിൽ അരിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് സാധാരണ നമ്മുടെ ഫ്രീസറിൽ വെക്കും. അത് കുറേ നാളായിട്ട് വെക്കില്ല, കുറച്ച് ദിവസം ഇരിക്കണമെങ്കിൽ നമുക്ക് ഫ്രോസൺ ചെയ്യാം. പക്ഷേ വെള്ളത്തിൽ വെക്കുമ്പം ആ ഐസ് പോകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. അല്ലാണ്ട് ഈ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ട് ഇപ്പം ഞാൻ ഫ്രീസ് ചെയ്യാണ് ചെയ്യുക. അതേപോലെ മല്ലിയില ഞാൻ തണ്ട് കളഞ്ഞിട്ട് ഇതേപോലെ ചില്ലുകുപ്പിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മുടെ മല്ലിയില ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് അവസാനം ഞാൻ ചെയ്തത്, തേങ്ങാപ്പാൽ പൊടിയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കത് സെറ്റായി, നല്ലൊരു കറിയായി. അപ്പോൾ പിന്നെ ഞാൻ ഇനി പടവലങ്ങ പരിപ്പ് കറിക്കുള്ളത് നമ്മുടെ ഇതുണ്ടല്ലോ മെനുവിൽ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പടവലങ്ങ ഒന്ന് അരിഞ്ഞ് ക്യൂബ്സ് ആക്കി കട്ട് ചെയ്ത് ഫ്രീസറിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് എളുപ്പമായിരിക്കും. അപ്പോൾ കട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുകയേ വേണ്ട. പ്രത്യേകിച്ചും കോളേജ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ പല കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ട്രെയിൻ ലേറ്റ് ആയാൽ ഞാൻ കുറച്ചുകൂടെ ലേറ്റ് ആവും. പിന്നെ വന്ന് ചിലപ്പോൾ ടയേർഡായിരിക്കും, ചിലപ്പോൾ വൈകുന്നേരം ബർത്ത് കിട്ടില്ല, കിടക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ടയേർഡായി കഴിഞ്ഞാൽ പിന്നെയും വന്ന് കിച്ചണിലെന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നേരത്തെ എന്നെ സ്ട്രെയിൻ ചെയ്യിക്കാണ്ട് കാര്യങ്ങൾ ചെയ്ത് വെക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പോൾ എന്നോടൊന്ന് പറഞ്ഞാൽ ഏട്ടാ അരിഞ്ഞൊക്കെ തരും കേട്ടോ. പക്ഷേ ആൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, ഏട്ടനോട് പറയാത്തത്. എന്നാലും ഞാൻ ഇപ്പോൾ ചേട്ടാ ഇതൊന്ന് കട്ട് ചെയ്യണേന്ന് പറഞ്ഞാലൊക്കെ ഏട്ടൻ കട്ട് ചെയ്ത് തരും കേട്ടോ. നന്നായിട്ട് അതൊക്കെ ചെയ്യാനും അറിയാം. അപ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, പരസ്പരം നമ്മൾ രണ്ടുപേരും മനസ്സിലാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജോലിയൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ പാർട്ട്നേഴ്സിൻ്റെ അടുത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയുക. കുറേ പേരൊന്നും കേൾക്കില്ല എന്ന് എനിക്കറിയാം കേട്ടോ. എങ്കിലും നമ്മൾ നമ്മുടെ ഒരു കൺസേൺ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് ഇങ്ങനെയാണ് ബുദ്ധിമുട്ടെന്നുള്ളത് ഉള്ളത്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും തന്നെയെ നമ്മൾ പറയാണ്ട് തന്നെ നമ്മുടെ പാർട്ട്ണർ മനസ്സിലാക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ചിലർ അങ്ങനെയാണ്, ചിലർക്ക് മനസ്സിലാവില്ല. നമ്മൾ എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലും അവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പറയുക, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയുക. And if you want to take a break in between, ഒരു ബ്രേക്ക് അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചില സമയത്ത് നമ്മുടെ ഒരു വാല്യൂ മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനിപ്പോൾ നമുക്കൊരു പനി വരുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ അപ്പുറത്തോട്ട് പണിയെടുത്ത് എന്ത് പനി മാറ്റി വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കുറച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ദേ എല്ലാ ദിവസവും അമ്മ എനിക്കല്ലേ തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ ദേ അമ്മയ്ക്ക് കുറച്ച് 2 ചപ്പാത്തിയും കറിയൊക്കെ ആക്കി കൊടുക്കുകയാണ്. അമ്മ മിക്കവാറും ഇപ്പോൾ കഴിച്ചിട്ടുണ്ടാവും. അമ്മ വളരെ നേരത്തെ കഴിക്കുന്ന ആളാണ്. ഒരു 6-7 ഒക്കെ ആകുമ്പോഴത്തേക്ക് അമ്മയുടെ 6-7 ഒന്നും ആവണ്ട, 6:30 ആകുമ്പോൾ തന്നെ അമ്മയുടെ ഡിന്നർ കഴിയും. അമ്മ ലൈറ്റായിട്ട് എന്തെങ്കിലും ആയിരിക്കും കഴിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെ കഴിക്കുക. അപ്പോഴേക്കും കളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുട്ടി സെറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു സോഡ ലൈമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരതൊക്കെ കുടിച്ചു ഹാപ്പിയായി. അങ്ങനെ അവരും അമ്മ തന്ന സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ദേ പോകാറായി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടനെ കുറച്ച് എന്താ പറയുക, പിയുടെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു. ഏട്ടനെ നല്ല സുന്ദരി മണിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വളർന്ന മുതിർന്ന പിയനെ കാണണമെങ്കിൽ ഇതാണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye bye. Life is beautiful.